കൊട്ടോടി സെന്റ് ആൻസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്‌കൂൾ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. റാലി, ഫ്ലാഷ് മോബ്, നൃത്തശില്പം എന്നിവ സംഘടിപ്പിച്ചു. ശിശുദിനം വിപുലമായി ആഘോഷിച്ച് കൊട്ടോടി സെന്റ് ആൻസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്‌കൂൾ. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ഫ്ലാഷ് മോബ്, നൃത്തശില്പം എന്നിവ സംഘടിപ്പിച്ചു. ചുള്ളിക്കര ടൗണിൽ റാലിയും നടത്തി.
ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സെയിന്റ് ആൻസ് കുടുംബമിതാ, സെയിന്റ് ആൻസിന്റെ ചുണക്കുട്ടികളിതാ ചുള്ളിക്കരയുടെ ഗുരുമാരുടെ.
രാജപുരം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ പ്രദീപ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ, പതിനെട്ട് വയസ്സിന്റെ തൊട്ട് പിറ്റേന്ന് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷ കൊടുക്കുന്ന നിങ്ങൾ, ആ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമ്പോൾ ഹെൽമെറ്റ് ധരിക്കാനും സീറ്റ് ബെൽറ്റ് ധരിക്കാനും അതോടൊപ്പം ട്രാഫിക് റൂൾസുകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഭാവി തലമുറയ്ക്ക് വേണ്ടി എ- എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ എല്ലാ ബോർഡിലും കണ്ടത് ഹാപ്പി ചിൽഡ്രൻസ് ഡേ എന്നാണ്. ആ സന്തോഷമാണ്. ആ സന്തോഷത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളെയും നല്ല രീതിയിൽ നേരിട്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
വ്യാപാരി സംഘടനാ പ്രതിനിധികളായ സിനു Joseph, executive board member Philip Vettikunnel എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ റാലിക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.